ഹലോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോളിനോമിയലുടെ ബേസിക്സ് ആയിട്ടുള്ള എന്താണ് polynomial, അതിലെന്താണ് terms, ടേംസിൽ കോഎഫിഷ്യൻ്റ് എന്താണ്, വേരിയബിൾ എന്താണ്, monomial എന്താണ്, binomial എന്താണ്, trinomial എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പോളിനോമിയലിൻ്റെ degree എന്താണ്, first degree, second degree, third degree എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇനി പഠിക്കുമെന്ന് പറഞ്ഞു. വളരെ സിമ്പിളാണ്. നമ്പർ ഓഫ് terms വച്ചിട്ടാണ് നമ്മൾ മോണോമിയലും ബൈനോമിയലും കൗണ്ട് ചെയ്യുക എത്ര terms ഉണ്ടെന്ന്. അത് വച്ചിട്ടാണ് നമ്മൾ മോണോമിയലും ബൈനോമിയലും trinomial ഒക്കെ നമ്മൾ എഴുതിയേ. പക്ഷേ ഇവിടെ degree of the polynomial എന്ന് പറയുന്നത്, degree കാണുന്നത് നമ്മുടെ വേരിയബിളിലെ പവറിനെ ബേസ് ചെയ്ത്, അതിൻ്റെ ഹയസ്റ്റ് പവറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളതിനെ degree of the polynomial കണ്ടുപിടിക്കുന്നത്. എക്സാമ്പിൾ, ഇപ്പോൾ ഞാനിവിടെ എഴുതുന്നു 4x എന്ന് എഴുതിയാൽ ഇതിൻ്റെ എക്സ് എന്ന് പറയുന്നതിന് ആക്ച്വലി പവർ ഇല്ല എങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ എക്സ്പൊണൻസ് ആൻഡ് പവേഴ്സിൽ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ പവർ 1 ആണ്. അപ്പോൾ 1 എന്ന പവർ ഉള്ളത്, അപ്പോൾ അതിനകത്ത് നിങ്ങൾ എഴുതുമ്പോൾ 4x മാത്രം, അതല്ലെങ്കിൽ 4x + 5 എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള വേരിയബിളിൻ്റെ ഏറ്റവും കൂടിയ പവർ എന്ന് പറയുന്നത് 1 ആണ്. ആ 1 ആയതുകൊണ്ട് നമ്മളിതിനെ പറയുന്ന പേര് first degree polynomial എന്നാണ്. നമ്മളിതിനെ പറയുന്ന പേര് first degree polynomial എന്നാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ അതിൻ്റെ എന്താണ് വേരിയബിളിൻ്റെ പവർ 1 മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്കതിനെ first degree polynomial എന്ന് പറയാം. അതിനോടൊപ്പം തന്നെ ഒന്നുകൂടി മനസ്സിലാക്കുക, ഇതിൻ്റെ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിൻ്റെ സ്റ്റാൻഡേർഡ് ഫോം നമ്മളപ്പോൾ ഇവിടെ നിന്നും ax + b എന്നിങ്ങനെ എഴുതും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡിഗ്രി polynomial മനസ്സിലായി. മറ്റൊന്ന് എഴുതുവാണ് 4x² + 5x + ഒരു 8 എന്ന് എഴുതുന്നു. വെറുതെ ഒരു എക്സാമ്പിൾ എഴുതുവാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇതിൽ 1 ആണ് പവർ, ഏറ്റവും കൂടിയ പവർ എന്ന് പറയുന്നത് 2 ആണ്. അതുകൊണ്ട് ഈ പോളിനോമിയലിനെ പറയുന്ന പേര് second degree polynomial എന്നാണ്. second degree polynomial എന്ന് പറയും. അപ്പോൾ നോക്കുക, സെക്കൻഡ് ഡിഗ്രി പോളിനോമിയലിൻ്റെ നമുക്ക് സ്റ്റാൻഡേർഡ് ഫോം, അതായത് വേരിയബിൾ അങ്ങനെ എഴുതുന്നു, അതുപോലെ എന്താണ് ഇതിൻ്റെ കോഎഫിഷ്യൻറ്റിനെ ABC എന്ന് കൊടുത്തെഴുതുന്നു. അപ്പോൾ എന്താണ് ax² + bx + c എന്നാണ് സെക്കൻഡ് ഡിഗ്രി പോളിനോമിയലിൻ്റെ സ്റ്റാൻഡേർഡ് ഫോം നമുക്ക് എഴുതാൻ പറ്റുക. അതുപോലെ തന്നെ third degree polynomial എന്ന് പറയുമ്പോൾ 4x³ എഴുതുന്നു, 5x² എഴുതുന്നു, 8x എഴുതുന്നു, പിന്നെ നമുക്കൊരു ടേം ഞാൻ 7 കൂടി എഴുതുന്നു. ഇതിനെ നമ്മൾ third degree polynomial എന്ന് പറയാം. അപ്പോൾ മനസ്സിലാക്കുക, ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ഫോമായിട്ട് ax cube plus bx square plus cx plus d എന്ന് എഴുതാം. ഇങ്ങനെ നമുക്ക് എഴുതി പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ degree of the polynomial. അപ്പോൾ first degree, second degree, third degree എന്നിങ്ങനെ ഡിഗ്രി എഴുതി പോകാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇതിനകത്തുള്ള ഒരു ടേം ഇല്ലെങ്കിൽ എന്തെങ്കിലും പറ്റുമോ? അതായത് ഇത് 4x cube plus 8x plus 7 ആയാൽ ഇത് third degree polynomial ആകുമോ? ഒരു സംശയവും വേണ്ട, അത് third degree polynomial ആണ്. കാരണം ഈ ഒരൊറ്റ ടേം ഉണ്ടെങ്കിൽ പോലും 4x cube മാത്രമേ ഉള്ളൂ എന്നിരിക്കട്ടെ, എങ്കിൽ പോലും അത് third degree polynomial. പക്ഷേ ഇതിനെ monomial, binomial, trinomial ഒക്കെ എഴുതുമ്പോൾ നമ്മൾ നോക്കേണ്ട കൗണ്ട് ചെയ്യുമ്പോൾ 1 2 3, 3 terms ആണെങ്കിൽ ഇത് ട്രൈനോമിയലാണ്. അങ്ങനെയാണ് ഇത് പോകുന്നത്. ഫസ്റ്റ് ക്ലാസ് നോക്കാത്തവർ അത് നോക്കിയിട്ട് വേണം ഇത് കാണാൻ. അതായത് first degree, second degree, third degree എന്നിങ്ങനെ പോകുന്നു. ഇനി ആരും ഇതിന് വളരെ ബേസിക്കാണ്, ഇത്രയും ചെറിയ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് കരുതിയാലും നിങ്ങൾ ഒന്നും തോന്നണ്ട. നെക്സ്റ്റ് ക്ലാസ്സുകൾ ഇതിൻ്റെ ഡിഫിക്കൽട്ട് ലെവലിലേക്ക് പോകും. പക്ഷേ മാത്സ് ഞാൻ സ്റ്റാർട്ടിങ് ക്ലാസ് മുതൽ പറയുന്നതാണ്, കണ്ടിന്യൂവസ് സബ്ജക്റ്റാണ്. ഒരാൾക്ക് പെട്ടെന്ന് പഠിക്കണമെന്ന് തോന്നുന്നു polynomial, പക്ഷേ ബേസിക്സ് അറിയത്തില്ല. അവർക്കും കൂടി ഉപയോഗമാകുന്ന രീതിയിലാണ് ഇത്രയും ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, ഇനി ഇതിനകത്തുള്ള മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതായത് ചിലർക്ക് ഡൗട്ട് വരുന്നുണ്ട്, എന്താണ് polynomial അല്ലാത്തത്? എക്സ് വരുന്നുണ്ട് പക്ഷേ അത് polynomial അല്ല എന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്. അത് ഒന്ന് രണ്ട് പേര് എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ചിലവർക്ക് ചോദിക്കാം, ഒരു ടേം ഉണ്ട്, എക്സ് ഉള്ള വേരിയബിൾ ഉള്ള ടേം ഉണ്ട്, അത് polynomial ആകാത്ത സന്ദർഭമുണ്ടോ എന്ന് ഉള്ള ഡൗട്ട് ഉള്ളവരുണ്ട്. അത് കോമൺ ആയിട്ട് എല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്. അത് ഞാൻ വ്യക്തമായിട്ട് പറയാം. അത് എനിക്ക് തോന്നുന്നു പഠിക്കുന്ന കുട്ടികളിൽ പലർക്കും അതൊരു സംശയമായിരിക്കാം. ഇപ്പോൾ എക്സാമ്പിൾ 4x എന്ന് വന്നാൽ അത് പോളിനോമിയലാണ്, അതായത് monomial അല്ലെങ്കിൽ first degree polynomial എന്ന് പറയാം. monomial അല്ലെങ്കിൽ എന്നല്ല, ടേംസിനെ ബേസ് ചെയ്ത് monomial, binomial, trinomial പറയുന്നു. ഡിഗ്രിയെ ബേസ് ചെയ്ത് ഇത് നമുക്ക് first degree polynomial എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ഡിഗ്രി 1-ന് പകരം -1 എന്ന് വന്നെന്നിരിക്കട്ടെ. ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാം എക്സ്പൊണൻസ് ആൻഡ് പവേഴ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൈനസ് ആണെങ്കിൽ അത് അതിൻ്റെ മീനിങ് അത് ഡിവിഷൻ എന്നാണ്. എക്സ്പൊണൻസ് ആൻഡ് പവേഴ്സ് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമുക്കത് മറ്റു ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ 4/x. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എക്സിൻ്റെ വാല്യൂ ഡിനോമിനേറ്ററിൽ വരികയാണെങ്കിൽ അത് not A polynomial എന്ന് പറയണം. മനസ്സിലായല്ലോ? അപ്പോൾ എക്സിൻ്റെ വേരിയബിൾ ഡിനോമിനേറ്ററിൽ വന്നാൽ, ഇത് നിങ്ങൾക്ക് മത്സര പരീക്ഷകളിലും അതിൽ എൻട്രൻസ് എക്സാമിനൊക്കെ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അവർ തന്നിട്ട് ഇങ്ങനെ ചോദിക്കും, x raise to -2 ഇത് ഏത് polynomial എന്ന് ചോദിച്ചാൽ ഇത് എന്താണ്? ഇത് പോളിനോമിയലേ അല്ല. കാരണം ഡിവിഷൻ, എക്സിൻ്റെ വാല്യൂ ഡിവിഷൻ വരുവാണെങ്കിൽ അത് polynomial അല്ല. വളരെ വ്യക്തമായിട്ട് നോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിനി ഒരു polynomial എഴുതുന്നു, 4x² + 6x - 5 എന്ന് എഴുതുന്നു. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുന്നു, ഇതിൻ്റെ terms എന്ന് പറയുന്നത് ഇങ്ങനെ വരുന്നതിനെ terms എന്ന് പറയുന്നു. അതുപോലെ ഇതിലെ 4, 6, -5 എന്ന് പറയുന്നതിനെ കോഎഫിഷ്യൻ്റ് എന്നോ കോൺസ്റ്റൻ്റ് എന്നോ പറയാം. അതുപോലെ x² x എന്ന് പറയുന്നതിനെ വേരിയബിൾ എന്ന് പറയാം. ഇതിലെ പവേഴ്സ് എന്ന് പറയുന്നത് 2ഉം 1ഉമാണ്. മാത്രമല്ല നിങ്ങൾക്കറിയാം, അപ്പോൾ എക്സ്പൊണൻഷ്യൽ പവേഴ്സ് നമുക്കറിയാം x raise to 0 equal to 1 ആണ്. ഏത് നമ്പറിൻ്റെയും പവർ 0 ആയി 1 ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ x raise to 0 വേണമെങ്കിൽ അല്ല, അത് x raise to 0 അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പവേഴ്സ് ചോദിക്കുവാണെങ്കിൽ 0 1 2 ആണ്. പക്ഷേ ഇതിൻ്റെ degree ചോദിക്കുവാണെങ്കിൽ, ഈ പോളിനോമിയലിൻ്റെ degree ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ ഒന്നും ആലോചിക്കല്ലേ, ഹയസ്റ്റ് പവറിനെയാണ് നമ്മൾ degree എന്ന് പറയുന്നത്. 0 1 2, ഇതിൻ്റെ ഹയസ്റ്റ് പവർ 2 ആണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണമുണ്ട്, first degree പോളിനോമിയലിനെ കുറിച്ച് നമുക്ക് അധികമായിട്ട് പറയേണ്ട ആവശ്യമില്ല. വരുന്ന ക്ലാസ്സിൽ second degree പോളിനോമിയലിനെയാണ് ഞാൻ കൂടുതലായിട്ട് second degree പോളിനോമിയലിനെയാണ് ഞാൻ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ അഡീഷൻ സബ്ട്രാക്ഷൻ, അതിന് മുന്നേ ആയിട്ട് ബേസിക്കായിട്ട് first degree പോളിനോമിയലിൻ്റെ അഡീഷൻ സബ്ട്രാക്ഷൻ മൾട്ടിപ്ലിക്കേഷൻ ഒന്ന് പറയും. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ second degree പോളിനോമിയലിനെ കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കും. second degree പോളിനോമിയലിൻ്റെ addition, subtraction, multiplication, graphical representation എന്ന് തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.